Hi friends, welcome to Meera's Novella. Shravana Pallavi ഭാഗം 38. പകപ്പോടെ പല്ലവി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. എന്തിനാണ് അവൻ തന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്ന സംശയം അവളിൽ നിറഞ്ഞു. ഒന്നിനു വേണ്ടിയും എൻ്റെ മോൻ വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നെ കരുതിയാണ് നീ കുഞ്ഞിനെ എടുക്കാത്തതെങ്കിൽ അത് വേണ്ട. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ പറഞ്ഞതും പല്ലവി നോക്കിയത് കണ്ണനെയാണ്. ഇപ്പോഴും തനിക്ക് നേരെ കൈ നീട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല്ലവി ഉണ്ണിയെ നോക്കിയതും അവൻ കുഞ്ഞിനെ അവൾക്ക് കൈമാറി. കുഞ്ഞിനെ കയ്യിൽ കിട്ടിയതും അവൾ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതുവരെ ഉണ്ടായിരുന്ന നെഞ്ചിലെ ഭാരം അവളിൽ നിന്നും പോയി മറഞ്ഞു. അവളിലെ ഭാവങ്ങൾ നോക്കി കാണുകയായിരുന്നു ഉണ്ണി. അവൾക്ക് അവനോടുള്ള നിറഞ്ഞ വാത്സല്യം അവളുടെ കണ്ണുകളിൽ വ്യക്തമായിരുന്നു. കണ്ണൻ അവളെ ചുറ്റിപ്പിടിച്ച് മുഖം മുഴുവൻ ഉമ്മ വയ്ക്കുകയും കടിക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ണൻ അവളോടുള്ള അടുപ്പം അവനിൽ ഭയം നിറച്ചു. ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ടവളാണ് പല്ലവി. കുഞ്ഞ് അവളോട് കൂടുതൽ അടുത്താൽ. അസ്വസ്ഥമായ മനസ്സോടെ ഉണ്ണി തിരിഞ്ഞു നടന്നു. വാതിൽക്കലെത്തിയതും അവൻ നിന്നു ഒന്ന് തിരിഞ്ഞു നോക്കി. മോനെ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വാ. ഇവിടെ ആരും പട്ടിണി കിടക്കുന്നത് അച്ചാച്ചന് ഇഷ്ടമല്ല. അതും പറഞ്ഞ് അവളെ മറുപടി കാത്തു നിൽക്കാതെ ഉണ്ണി അവിടെ നിന്നും പോയി. മായയെ അടക്കിയ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഉണ്ണിയുടെ മനസ്സ് നിറയെ അവളോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങളായിരുന്നു. മായേ, എനിക്ക് പേടിയാവുന്നടി. നമ്മുടെ മോൻ കണ്ണൻ, അവൻ നിന്നെയല്ലേ അമ്മ എന്ന് വിളിക്കേണ്ടത്? അല്ലാതെ അവനുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളെയല്ലല്ലോ. ഇന്നവൻ ആ പെണ്ണിനെ അങ്ങനെ വിളിക്കുന്നത് ഞാൻ കേട്ടടി. എൻ്റെ ചങ്കു പറഞ്ഞു പോകുന്ന പോലെ തോന്നുക. എത്ര അടക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും കണ്ണൻ അവളിലേക്ക് അടുക്കുക. അത് കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു. നാളെ അവൾ പോയാൽ അത് കണ്ണൻ്റെ മനസ്സിനെ തകർക്കുമോ എന്ന്. കുഞ്ഞല്ലേ അവൻ. അതുകൊണ്ട് ഒരു തീരുമാനം ഞാനിപ്പോൾ എടുക്കുകയാണ്. ഇലക്ഷൻ കഴിയുന്നവരെ ആ പെണ്ണ് ഇവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞാൽ അവളെ പറഞ്ഞയക്കുന്നതിനോടൊപ്പം ഞാൻ ഈ ജോലി ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ പിന്നെ മോൻ അവളോട് അടുക്കില്ലല്ലോ. അവനും അച്ഛനായി ഞാനും അമ്മയായി നീയും മതി. മറ്റാരും നമുക്കിടയിൽ വേണ്ട. അവളിവിടെ നിൽക്കുവോളം മോനെ അവളിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിയില്ല എനിക്ക്. അത് കുഞ്ഞിനെ സങ്കടപ്പെടുത്തും. അതുകൊണ്ട് ഇതാണ് എൻ്റെ തീരുമാനം.
അറിയാം നിനക്ക് ഈ ജോലി എന്തുമാത്രം ഇഷ്ടമാണെന്ന്. പക്ഷേ ഈ ജോലി തുടർന്നാൽ കണ്ണനെ ചിലപ്പോൾ എനിക്ക് നഷ്ടപ്പെടും. അതുകൂടി താങ്ങാനുള്ള കഴിവ് എനിക്കില്ല. എനിക്ക് ഈ ജോലിയേക്കാളും വലുത് കണ്ണൻ തന്നെയാ. അതുകൊണ്ട് എൻ്റെ ഈ തീരുമാനത്തിൽ നീ എന്നോട് പിണങ്ങരുത് കേട്ടോ. മായയോട് മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നി ഉണ്ണിക്ക്. അവൾ തനിക്കൊപ്പം നിൽക്കുമെന്ന വിശ്വാസം. അകത്തേക്ക് കയറി ചെന്നതും കണ്ണനെ മടിയിലിരുത്തി ശ്രദ്ധയോടെ അവന് ഭക്ഷണം വാരിക്കൊടുക്കുന്ന പല്ലവിയെ കണ്ടതും അവനുള്ളിലെ ഭയം കൂടി. താനോ അമ്മയോ അല്ലാതെ മറ്റാരുടെയും കയ്യിലേക്ക് പോലും പോകാത്തവനാണ് ഇന്ന് നല്ല കുട്ടിയായി അവളുടെ കയ്യിലിരുന്ന് അവൾ കൊടുക്കുന്നതെല്ലാം വാങ്ങിക്കഴിക്കുന്നത്. അവൻ അവൾക്ക് ചുറ്റും ഇരിക്കുന്നവരെ നോക്കി. പാർവതിക്കൊഴികെ എല്ലാ മുഖങ്ങളിലും അത്ഭുതമാണ്. പാർവതിയിൽ നിറഞ്ഞ സന്തോഷവും. എന്നാൽ പല്ലവിയെ നോക്കുന്ന മഹിമയുടെ കണ്ണുകളിലെ ഭാവം അവൻ അറിഞ്ഞില്ല. കൂടുതൽ നേരം ആ കാഴ്ച കണ്ട് നിൽക്കാതെ ഉണ്ണി മുറിയിലേക്ക് കയറിപ്പോയി. കാരണം കൂടുതൽ നേരം അവിടെ നിന്നാൽ കുഞ്ഞിനെ പല്ലവിയിൽ നിന്നും താൻ വലിച്ചെടുക്കും എന്ന് അവൻ ഉറപ്പായിരുന്നു. രാത്രി കുഞ്ഞിനെ ഉറക്കി എന്ത് ചെയ്യണമെന്ന സംശയത്തോടെ പല്ലവി നിന്നു. എന്താ മോളെ ആലോചിച്ച് നിൽക്കുന്നേ? പാർവതി ചോദിച്ചതും പല്ലവി അവരെ നോക്കി. അത് മോനുറങ്ങി, ഒന്ന് കൊണ്ട് കിടത്താമോ? അതെന്തിനാ കുഞ്ഞിനെ കൈമാറുന്നേ? മോള് തന്നെ അവനെ കൊണ്ട് കിടത്തിക്കോളൂ. കൈമാറി കുഞ്ഞെണീക്കാൻ നിൽക്കണ്ട. ഉണ്ണിയുടെ അടുത്തേക്ക് പോകാനുള്ള മടി കൊണ്ട് നിന്നിരുന്ന പല്ലവി പാർവതിയോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും കുഞ്ഞിനെയും കൊണ്ട് ഉണ്ണിയുടെ മുറിയിലേക്ക് നടന്നു. വാതിലിൽ ഒന്ന് തട്ടി തുറന്നതും കട്ടിലിൽ കിടന്നിരുന്ന ഉണ്ണി അവളെ കണ്ട് എഴുന്നേറ്റിരുന്നു. അവനെ ഒന്ന് നോക്കി അവൾ കണ്ണനെ കൊണ്ട് കിടത്തി. തൻ്റെ മനസ്സിനെ കുത്തി നോക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ അവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാത്ത ആശ്വാസത്തിൽ അവൾ തിരിച്ചുപോയി. അവൾ പോയതും കട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉണ്ണി കിടന്നു. എന്നാൽ അടുത്ത നിമിഷം അവൻ ചാടി എഴുന്നേറ്റു. കുഞ്ഞിനെ പുതിയൊരു മണം തോന്നിയതും അത് പല്ലവിയുടെയാണെന്ന് തിരിച്ചറിഞ്ഞവൻ ഉയർന്നു വന്ന ദേഷ്യം ഉണ്ണി തൻ്റെ മുഷ്ടി ചുരുട്ടി കിടക്കയിൽ ഇടിച്ചു തീർത്തു. രാവിലെ അമ്പലത്തിൽ നിന്നും ഉയരുന്ന കീർത്തനം കേട്ട് കണ്ണു തുറക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി പല്ലവിക്ക്. ഉണ്ണിയുടെ വീട്ടിലേക്ക് വന്നിട്ട് ഇന്നേക്ക് ഒരു മാസമാകുന്നു. അവൾക്ക് തന്നെ അതിശയം തോന്നി, ഇത്രയും ദിവസം തനിക്കെങ്ങനെ ഒരു അന്യ വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞു എന്നോർത്ത്. എന്നാൽ അടുത്ത നിമിഷം അവളുടെ ചുടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. അന്യല്ലല്ലോ താൻ അതിന്. ഇവിടെയുള്ള ഒന്ന് രണ്ട് പേർക്കൊഴികെ ബാക്കി എല്ലാവർക്കും പല്ലവി ഇപ്പോൾ ഈ വീട്ടിലെ ഒരംഗം തന്നെയാണ്.
അവൾ വേഗം എഴുന്നേറ്റ് കുളിച്ച് ഒരു ദാവണി ധരിച്ചു. ആദ്യമൊക്കെ മോഡേൺ ഡ്രസ്സുകളാണ് ഉപയോഗിച്ചതെങ്കിലും ഇപ്പോൾ ഇങ്ങനെയുള്ള നാടൻ വസ്ത്രങ്ങളാണ് അവൾക്കിഷ്ടം. മുടിയിൽ തോർത്ത് കെട്ടിവെച്ച് പൂജാമുറിയിൽ കയറി വിളക്കും വെച്ച് നേരെ അവൾ പോയത് ഉമയുടെ അടുത്തേക്കാണ്. ഇവിടെ വന്ന് 2 ദിവസം കഴിഞ്ഞാണ് പല്ലവി ഉമയെ കാണുന്നത്. സ്വന്തം മകളുടെ വേർപാടിൽ തളർന്നു പോയ ആ അമ്മയെ കണ്ടതും അവൾക്ക് ഓർമ്മ വന്നത് നൊന്തു പ്രസവിച്ച മകളെ അഖിലിനെ പോലെ ഒരു ചെന്നായുടെ കയ്യിലേക്ക് ഒരു ദയയും കൂടാതെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്ന ശ്രീദേവിയെ പറ്റിയാണ്. വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും അതിനുശേഷം പല്ലവിക്ക് ഉമയോടുണ്ടായിരുന്നു. അവളുടെ നിരന്തരമായ പരിശ്രമവും പ്രാർത്ഥനയും ചികിത്സയും കാരണം ഇപ്പോൾ ചെറിയ രീതിയിൽ ഉമയിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങിയിട്ടുണ്ട്. മുകുന്ദനും മഹേശ്വരിക്കും അവൾ സ്വന്തം പേരക്കുട്ടി തന്നെയാണ്. അവർക്ക് മുന്നിൽ അവൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്നെയാണ്. അവരോട് കുറുമ്പ് കാണിച്ചും കുസൃതി പറഞ്ഞും നടക്കുന്ന ഒരു കുഞ്ഞുകുട്ടി. ശ്രീകുട്ടന് അവൾ സ്വന്തം ചേച്ചിയാണ്, ഒപ്പം അവന്റെ ബെസ്റ്റ് ഫ്രണ്ടും. ഇപ്പോൾ ശ്രീകുട്ടനൊപ്പം പല്ലവിയും ഓഫീസിൽ പോകുന്നുണ്ട്. തണലിലുള്ളവർക്ക് മാസം പൈസ കൊടുക്കാൻ ജോലി അന്വേഷിച്ചു തുടങ്ങിയപ്പോഴാണ് മഹാദേവൻ അവൾക്ക് സ്വന്തം സ്ഥാപനത്തിൽ ജോലി നൽകിയത്. തുടരും.